ഇന്ത്യയെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും പ്രശംസിക്കുന്നതിൽ പിന്നോട്ട് നിൽക്കാത്തവരാണ് അമേരിക്കൻ യുവാക്കൾ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിന് കീഴിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ. മാത്രമല്ല, അവരൊക്കെ തന്നെയും നരേന്ദ്രമോദിയെ മാതൃകയാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിലുപരി ഇന്ത്യയിൽ ജീവിക്കാനും താല്പര്യപ്പെടുന്നവരാണ്. പല അമേരിക്കക്കാരും ഇന്ത്യയിലേക്ക് വന്നതിനു ശേഷം തിരികെ പോകാൻ മടി കാണിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ അവർ ഇന്ത്യയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും ഇത് വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ട്രംപിന് മോദിയോടുള്ള ദേഷ്യം കൂടുമെന്നും അഭിപ്രായങ്ങളും വരുന്നുണ്ട്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ട് തന്റെ അഞ്ചു വർഷത്തെ ഇന്ത്യൻ വിസ കാണിച്ച് ഒരു അമേരിക്കൻ വ്യക്തിയുടെ ട്വീറ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ക്ലോൺ ആന്റണി ലൂയിസ് എന്നയാൾ തന്റെ വിസയുടെ ചിത്രം എക്സിൽ പങ്കിട്ടു. അഞ്ചു വർഷത്തെ ഇന്ത്യൻ ബി വൺ വിസ ലഭിച്ചതായി അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. വിദേശ പ്രതിഭകളോടുള്ള ഇന്ത്യയുടെ തുറന്ന സമീപനത്തെ അദ്ദേഹം തന്റെ പോസ്റ്റിൽ പ്രശംസിക്കുകയും മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ഇത് ഔദ്യോഗികമാണ്. വിദേശ ബ്ലോക്ക് ചെയിൻ എ ഐ നിർമ്മാതാക്കൾക്കായി ഇന്ത്യ അതിന്റെ വാതിലുകൾ തുറക്കുകയാണ്. എനിക്കിപ്പോൾ അഞ്ചു വർഷത്തെ ഇന്ത്യ വിസ ലഭിച്ചു. വിദേശികൾ അടിപൊളിയാകുമെന്ന് ട്രംപ് പറയുന്നു. മോദി വീട്ടിലേക്ക് സ്വാഗതം ഭായി എന്ന് പറയുന്നു, അദ്ദേഹം എഴുതി. അദ്ദേഹത്തിന്റെ വിസയുടെ ചിത്രം ഉൾപ്പെടുത്തിയ ട്വീറ്റിൽ അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നൽകിയതാണെന്നും രണ്ടായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെ സാധുതയുള്ളതാണെന്നും ഒരു സന്ദർശനത്തിന് നൂറ്റി എൺപത് ദിവസത്തെ താമസ പരിധിയുണ്ടെന്നും കാണിച്ചു. പോസ്റ്റ് ശ്രദ്ധ നേടിയതോടെ എക്സിലെ ഉപയോക്താക്കൾ ആവേശത്തോടെയും നർമ്മത്തോടെയും അഭിമാനത്തോടെയും പ്രതികരിക്കുകയും ചെയ്തു. ഇന്ത്യ പുതിയ അമേരിക്കയാകും, ബാംഗ്ലൂരിൽ പുതിയ സിലിക്കൺ വാലിയാകും, മുംബൈ പുതിയ ലോസ് ഏഞ്ചൽസ് ആയിരിക്കും, ഡൽഹി പുതിയ വാഷിംഗ്ടൺ ഡി സി ആയിരിക്കും, കൊൽക്കത്ത പുതിയ ന്യൂയോർക്ക് ആയിരിക്കും. ഒരു ഉപയോക്താവ് എഴുതിയത് ഇങ്ങനെയാണ്. മറ്റൊരാൾ കൂട്ടിച്ചേർത്തു, ഒടുവിൽ അഭിനന്ദനങ്ങൾ, ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ വിസ ഫ്ലെക്സ് കാണുന്നത്. ഒരു ഉപയോക്താവ് പറഞ്ഞു. ബ്ലോക്ക് ചെയിനിലും എ ഐയിലും ഭാവി എഴുതപ്പെടുന്നു ഇന്ത്യക്ക് അറിയാം. ഇതുപോലുള്ള അഞ്ചു വർഷത്തെ വിസ ഒരു പ്രധാന സൂചന നൽകുന്നു. മറ്റുള്ളവർ കഴിവുകളെ പിന്തിരിപ്പിക്കുമ്പോൾ ഇന്ത്യ ഞങ്ങളോടൊപ്പം കെട്ടിപ്പടുക്കാൻ വരൂ എന്ന് പറയുന്നു. ഇന്ത്യയിലേക്ക് സ്വാഗതം ടോണി. ഇന്ത്യയിൽ വ്യാവസായിക ബിസിനസ് സംരംഭങ്ങൾ സ്ഥാപിക്കാനോ പര്യവേക്ഷണം ചെയ്യാനോ ആഗ്രഹിക്കുന്ന വിദേശ പൗരന്മാർക്ക് നൽകുന്ന ദീർഘകാല ബിസിനസ് വിസയാണ് ബി വൺ വിസ. വ്യാവസായിക അല്ലെങ്കിൽ വാണിജ്യ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ ഉള്ള പ്രവർത്തനങ്ങൾക്കും ഇത് പ്രവേശനം അനുവദിക്കുന്നു. എന്തു തന്നെയായാലും ഇന്ത്യയിലേക്ക് വരാനും ഇവിടുത്തെ ജീവിതം ആസ്വദിക്കാനും എത്തുന്നവർ നിരവധിയാണ്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പോലും ഇന്ത്യക്കുള്ള പങ്ക് എടുത്തു പറയേണ്ടതാണ്. നയതന്ത്രങ്ങളും ഉഭയകക്ഷി ബന്ധങ്ങളും പടുത്തുയർത്തുന്നതിൽ മോദി എന്ന നേതാവിന്റെ സ്ഥാനം മികച്ചതാണ്. അതിന്റെ ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ ഈ പോസ്റ്റും വന്നിരിക്കുന്നത്. News desk Karma News.